സ്ട്രീമിങ് അടിച്ചില്ല, ചുമ്മാ അല്ല.
ആ.
ഈ പറഞ്ഞ പറ- പറഞ്ഞ പറഞ്ഞത് എന്റെ ലൈവിലുണ്ട്, അതൊന്നും കൂടെ പ്ലേ ചെയ്താൽ മതി നീ.
എ- എ- എന്റെയും എന്റെയും
അപ്പൊ നിങ്ങളെല്ലാം
നീ കഷ്ടപ്പെടണ്ട.
ഇഷ്ടമുള്ളതിനകത്തുനിന്ന് എടുത്ത് പറഞ്ഞു പറഞ്ഞു.
ഏ എന്തോ പ്രശ്നമുണ്ടല്ലോ. മെഡിക്ക് എനിക്ക് മെഡിക്കും ഇതൊന്നും വേണ്ട. മെക്കാനിക്ക്.
വെട്ടിക്കൊല്ലോടെ വന്നീ എന്നെ, എടാ, വെ- വെട്ടിക്കൊല്ലോടെ നിന്നെ. എന്നാ വെട്ടി വെട്ടി- എന്നെ, എന്നെ, എത്ര നീ അനങ്ങാത്തെ?
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് അടുത്ത ലൈവായിട്ട് നമ്മൾ വന്നേക്കുവാണ്.
ഏ
ഇന്ന് നമ്മൾ BattleRoyale ആണ് കളിക്കുന്നത്.
നമ്മൾ ഒരു മണിക്കൂറേ ഉള്ളൂ live. നമ്മൾ എന്നിട്ട് നിർത്തിയിട്ട് പോകും.
ഇന്ന് ഇന്ന് കുറച്ച് ലേറ്റ് ആയി, ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഇന്ന് ലേറ്റ് ആയി. ആ
ആ
അപ്പം മാക്സിമം ഓരോ മണിക്കൂർ സ്ട്രീം കാണത്തുള്ളൂ. നമ്മൾ നാളെ കുറച്ചുകൂടെ നേരത്തെ വരുന്നതായിരിക്കും. നാളെ ക്ലാസ് കാര്യങ്ങളൊന്നുമില്ല.
യൂട്യൂബ് സന്തോഷ സൂചകം.
എടാ വ്യൂസ് എങ്ങനെയുണ്ടെടാ ദീപൊക്കെ?
എന്തോട്ടാ?
വാച്ച് അവേഴ്സ് ഒക്കെ എത്രയായി?
ഉം, എഴുപത്തിരണ്ടോ?
എത്ര ആളിയാ?
എഴുപത്തിരണ്ട് മണിക്കൂർ.
ആ കണ്ട,
നിന്റെ എത്രയായി?
നമുക്ക് സീന്.
നിന്റെ നിന്റെ ഉറപ്പായിട്ടും എനിക്ക് തോന്നി അളിയന്റെ കയറ്റം കയറുന്ന ഒരു ഒന്നൊന്നര കയറ്റമല്ലേ.
എനിക്ക് എൺപത്തി അഞ്ച് കഴിഞ്ഞു.
അതൊക്കെ പാവത്തുങ്ങളല്ലേ. നമ്മളെന്നും ആരും ഫോളോ ചെയ്യുന്നില്ല. അതാ കൂടെ കളിക്കുന്ന തെണ്ടി പോലും ഫോളോ ചെയ്യുന്നില്ല.
ബോബൻ ബ്രോ നിന്നെ കേട്ടോ.
അത് ബ്രോയെ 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 മാത്രം ഉദ്ദേശിച്ച. അത് ഞാനും വേണമെങ്കിൽ പറയാം.
നമ്മളെവിടെ ഇറങ്ങുന്നത്?
നമ്മള് നമ്മളതൊന്നും കേക്കണ്ടല്ലയോ?
അവൻ കേക്കാത്ത പോലെ നിൽക്കുന്ന നോക്കിയ തെണ്ടി.
നമുക്ക്
റൂ- റൂ- റൂട്ട് മാറ്റി അവിടെ നിന്ന് നമ്മളെവിടെ ഇറങ്ങുന്നത്?
നമുക്ക് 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 സാനിറ്റൈസർ ഇറങ്ങാം. അവിടെ പോയിട്ട് കുറച്ച് സാ- സ് വേണ്ട.
ഏ ഏ തപ്പ്
ഒന്നും മിണ്ടായിരിക്കാൻ നോക്കി ബോർബൺ കള്ള കഴിവേറി.
ആ നമുക്ക് കൊടുക്കുന്നുണ്ടോ?
ഞാൻ ഇവിടെ ഉണ്ടെടാ, ഞാൻ ഇവിടെ ഉണ്ട്.
അതെ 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 അതെ.
നീ നീ ഞങ്ങള് പറഞ്ഞത് റിപ്ലൈ തന്നില്ല, മിണ്ടായിരുന്നല്ലേ ചെറിയൊക്കെ എനിക്ക് വേണ്ടി.
എടാ ഞാൻ അന്നേരം ഡിസ്കോർഡിന് പോയായിരുന്നടാ.
നൂറ്
ഞാൻ ഇപ്പൊ ഡിസ്കോർഡിന് പോയിട്ട് കയറി വന്നേ ഉള്ളൂ തിരിച്ചങ്ങോട്ട്.
കണ്ടോ കുഞ്ഞി, അവൻ ഓരോരോ ഉടായ്പ കൊണ്ട് ഇറങ്ങിയേക്കുന്നുണ്ടോ? ഡിസ്കോർഡിൽ നിന്ന് ഇറങ്ങി
എടാ ഞാൻ ഇല്ലായിരുന്നടാ.
അവൻ അങ്ങനെയൊക്കെ പറഞ്ഞാ മതി.
പോയി.
പോയി വന്ന് എടുത്ത് ഒന്നും നമുക്ക് കേക്കണ്ട.
എനിക്ക് ഉറപ്പാ നീ ഒന്നും എന്നെ പറ്റി നല്ലതായിരിക്കൂല പറഞ്ഞത്, എന്തോ അപരാധമാണ് പറഞ്ഞത്.
സംശയമുണ്ടോ?
ആണ്.
ആ അത് തന്നെ.
എന്തോ
ആ
അതിനെ കുറിച്ച് എന്ത് നല്ലതാ പറയണ്ടേ?
ഏയ് ഞാനല്ല കേട്ടോ, ഞാനല്ല കേട്ടോ. ആ ആ ദീപക്ക
ഏ,
ആ ആ
ആ ഇനി എല്ലാം കൂടെ എന്നെ എത്തുന്നുണ്ടോ? ആദ്യം വാ വാ പൊക്കിയത് അവനാ.
അവൻ പറയൂടാ, അവൻ പറയും.
എന്തു പറഞ്ഞു അളിയാ? ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ എനിക്ക് എൺപത്തഞ്ച് വാച്ച് അവറായിരുന്നു. അപ്പം കൂടെ ഉള്ള നാറി പോലും നമ്മളെ നമ്മളെ ഫോളോ ചെയ്യുന്നില്ലെന്ന്. അപ്പൊ നിന്നെ അല്ലയോ?
എടാ അത് അതെന്നെയാടാ.
അപ്പൊ നിന്നെ അല്ലയോ അളിയാ?
അതാ പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞല്ലേ നമ്മള്.
ആ
മൂലയ്ക്ക് പാത്തിക്കുന്നു കള്ള.
അപ്പൊ അത് സമ്മതിച്ചല്ലോ കേട്ടോ, ദീപക് സമ്മതിക്കുകയും ചെയ്ത്.
ആ അതാണോ? അല്ലേ അളിയാ, നീ അങ്ങനല്ലേ അളിയാ?
നീ നാറിയാന്ന് നീയും സമ്മതിച്ചു.
ദീപക്കെ ബോംബിടുവേ, ഞാൻ ബോംബിടുവേ, ക്ലസ്റ്റർ ബോംബിടുവേ.
എന്ത് മുത്തേ? നീ എവിടാ?
കു- കുഞ്ഞിക്ക് വെച്ചേക്കുന്ന ക്ലസ്റ്റർ ബോംബുണ്ട്, അത് നിനക്കിട്ട് തരും ഞാൻ.
കുഞ്ഞി കുഞ്ഞി അവനോട് പറയടാ.
കഴി- കഴിഞ്ഞ കളിയിൽ രണ്ടുപേരെയും കൂടെ വണ്ടിക്കകത്ത് വെച്ച് പൊട്ടിച്ചളി ഞാൻ.
എടാ ഇവിടെ ഒരു എനിമി ഉണ്ടല്ലോ, അവനെ അടിച്ചില്ലേ നിങ്ങളാരും?
കുഞ്ഞെ കുഞ്ഞി എന്റെ എന്റെ പാസ്റ്റ് പാസ്റ്റ് അന്ന് അവനോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആ കൊന്നു കൊന്നു അവൻ കൊന്നു. ഏ അവൻ കൊന്നു. ഈ കുഞ്ഞ് ഈ കുഞ്ഞൊരു ഭൂമിക്ക് ഭാരമാണല്ലോ.
എന്താ ക്രിമിനൽ ആണോ നീ?
ഏ പിന്നെ രണ്ടു തവണ എന്നെ ഗെയിം ചെയ്ത് ബാൻ ചെയ്ത് ഇവന്മാരെ കൊന്നതിന്.
ഏ
ഓ
ഏ, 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 ഏ,
റോങ് പേഴ്സൺ ടു മുട്ടൽ.
ഓ, ഒന്ന്
wrong person, wrong
ഏ.
ഒന്ന് ആ നാരി എന്റെ തോക്കടിച്ചോണ്ട് പോയി, മറ്റേത് കുഞ്ഞ് എന്റെ ചിപ്പ് അടിച്ചോണ്ട് പോയി.
person.
രണ്ടിനെയും വിട്ടില്ല.
Well decision.
അളിയ പൊട്ടോ നോക്കാൻ അളിയാ.
പൊട്ടോളിയാ. ഇനി നീ എവിടെ നിൽക്കുന്നേ?
അളിയ നിനക്ക് ഡാമേജ് വരുന്നുണ്ടോ?
നിനക്ക് ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞുതരാം. ബാ, എവിടെ നീക്കുന്നേ? മലരനെ ഇന്ന് ഞാൻ കൊല്ലും.
The safe zone is collapsing.
ഇനി നീ- നിന്നെ ഇന്ന് കിടത്തി ഞാൻ ഉറക്കൂടെ പന്നി.
എന്തിനാ മാന്തി കളിക്കുന്നേ വണ്ടി കിടന്ന്? ആരൊക്കെ പോയ ഇമ്മ?
ഒരു
The E M P drone is ready. Enemy down. Reloading. Cover me.
ഒരുത്തവനെ ഇറക്കി പട്ടി രണ്ടെണ്ണം നീ തീർത്തു.
ഏ ഏ അളിയ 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 രക്ഷപ്പെട്ട അളിയാ.
ഓടോട്ടാ. ഒരുത്തൻ രക്ഷപ്പെട്ടു, ഒരുത്തനെ കിട്ടി.
എച്ച് ഡി ആർ എന്ന് പറഞ്ഞ പുതിയ സ്നൈപ്പർ വന്നിട്ടുണ്ടോ?
ആ
ആ ഉണ്ട് ഉണ്ട്.
The airdrop is coming.
ഓ ഷേ, നീ ഏതടാ?
തീർത്തിട്ട് പോടാ അവനെ.
അത് എന്തിനാ നമ്മൾ തീർക്കുന്നത്? നിങ്ങളുണ്ടല്ലോ. അളിയാ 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 അളിയാ, ഒരുത്തൻ ജസ്റ്റ് ആണ് എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെ.
എന്തോ എന്നെ.
ഷേ, നിങ്ങളുടെ ഇല്ലേലും കുഴപ്പമില്ല. ഞാൻ അവനെ അവനെ പോയി തപ്പട്ടെ, അവനെ പോയി തപ്പണം. കേരളിയാ
ഉം, ബൈ. മറ്റേ സാമാനം.
കളറാ കേട്ടോ.
The E M P drone is ready.
ഏയ് അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
അളിയാ,
പ്ലാന്റ് കയറ്റി വെക്കടാ, ചിലപ്പോ പ്ലാന്റ് കാണും.
നമ്മുടെ നമ്മുടെ ഈ ഈ ഈ ഈ നമ്മുടെ നമ്മുടെ ഈ വണ്ടിയില്ലേ,
പാവപ്പെട്ടോ.
ആ
ഇതേപോലെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. എവിടെങ്കിലും കാണുവാണെങ്കിൽ നോട്ട് ചെയ്തോ.
Engaging enemies.
Heads up, soldier. It's time for a fire sale.
The airdrop is coming.
കാണാനില്ല എന്നോട്.
ഓക്കെ.
അവൻ പോയടാ.
എന്നെ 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 കവർ ചെയ്യണേ, എന്നെ കവർ ചെയ്യണേ.
പറ്റത്തില്ല അളിയാ.
ദൈവമൊക്കെ.
ലാ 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 ലാ.
ഇല്ല, ഇവിടെ ആരും ഇല്ലടാ.
ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
കളി വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. സേഫ് സോൺ, സേഫ് സോണിൽ പോണം, സേഫ് സോണിൽ പോണം. പോട്ടെ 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 പോട്ടെ.
വാ. എന്തിയെ നീ എന്തിയെ?
എടോ, എന്റെ live എന്റെ live എന്റെ live പോയി.
ആ പോട്ടെ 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 പോട്ടെ. എന്താ പറ്റി?
Airdrop has been delivered.
ഇത് ഓഫ് ആയി പോയി.
എന്ത് എന്തോ പോയി പോയി.
ടാപ്പ്, അതായത് താ- താഴേന്ന് ലൂസായി പോയി. ചാർജ് കുത്തിയിട്ട് മറ്റേ വലിയ പിന്നിനകത്തല്ലേ കുത്തിയേക്കുന്നേ, അത് ലൂസായി.
Airdrop has been delivered.
ഇവന്മാരെ വണ്ടി ഇടിച്ച് ഞാൻ തെറിപ്പിക്കുമല്ലോ. ടീമേറ്റാ പോലും, ടീമേറ്റ് ടീമേറ്റിനെ അവിടെ കളഞ്ഞിട്ട് അയ്യോ മറക്കല്ല അതിനകത്ത്.
പറയുന്നു മുറു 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 അതിന്റെ പത്തറുപത് കളവിമാർ റൂട്ട്.
ലാ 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 ലാ.
ആ ഇവിടെ ഒരു കാൽപ്പാട്, ഒരു കാൽപ്പാട്, ഒരു കാൽപ്പാട്, ഒരു കാൽപ്പാട്. കാൽപാദം എന്നിൽ ചൊരിയുന്നു. ചേച്ചി ചേച്ചി അല്ലായിരുന്നു എനിക്ക് വേണ്ടത്. ഒരുത്തൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അവനെ നിങ്ങൾ കണ്ടോ?
The airdrop is coming.
എടേ, അടി അവ- എടാ, A K one one seven അതിനകത്ത് കിടക്കുന്നു, നീ എടുത്തോ?
അവൻ കുറെ പൈസ ഇട്ടിട്ട് പോയി. കണ്ടു കണ്ടു. ഞാൻ എന്റെ കാര്യം നോക്കുവായിരുന്നു കേട്ടോ. കൊച്ചിന്റെ. ഞാൻ എം ഫോർ.
എന്താ പാണ്ടിലോറിയോ?
Airdrop has been delivered.
ഇത് എന്ത് എടുത്തോണ്ട് വന്നേക്കുന്നത് ഇത്?
ഓ ഏക സെറ്റ്, ഏക സെറ്റ്, നല്ല സ്റ്റെബിലിറ്റി.
പിന്നെ അല്ല. ലാ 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 ലാ. പാണ്ടിലോറി എടുത്തോണ്ട് വഴി കളി നമ്മൾ.
അയ്യോ,
അല്ല, മറ്റേ പേരെന്ത് വരുന്നത്?
അളി അളി സീൻ കേട്ടോ.
സ്ഫടികത്തിലെ മോഹൻലാൽ.
ഏക നല്ല സ്റ്റെബിലിറ്റിയാ.
സോൺ പിടിക്കടാ എഡ്ഗറെ.
ആ പാളിയോ?
എടാ അടി.
അടി എവിടെ?
പശു പശു വെടി പുക മണം തട്ടും.
സോറി ഗായ്സ്, എന്റെ ചെറുതായിട്ടൊന്ന് ഷട്ട് ഡൗൺ ആയി പോയി.
അള്ള എവിടെ നിന്നെ ഞാൻ കൊല്ലൂടാ.
അടുത്ത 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 സ്ട്രീമിൽ വന്ന്
നിന്റെയൊക്കെ വണ്ടി ഇടിച്ച് ഞാൻ പ-
എ- എഡ്ഗറെ എവിടാ?
ചാർജിനിട്ടിരുന്നു ചെറുതായിട്ടൊന്ന്
പോടാ.
എടാ എന്റെ എടാ എം ഫോർ ഉണ്ടോ അതിനകത്ത്?
സോറി.
ഒരു മിനിറ്റ്.
കാരണം ഇടിച്ച് ആകാശത്ത് കയറ്റി.
ആ അവിടെ ഇവിടെ എടാ രമൻ രമൻ എന്തെങ്കിലും പണി കൊടുക്കണം അറിയാം.
ആളുണ്ടോടാ? ആ ഇവന്മാരെ.
Our vehicle is about to explode.
ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. സെറ്റ് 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 പൊളി പൊളി.
കുഞ്ഞി, ഇതിന് നമ്മൾ പകരം ചോദിച്ചിരിക്കും.
പകരം ചോദിക്കാം, പകരം ചോദിക്കാം.
അമരൊരു ചാവട്ടെ.
അളി, അളി, അളി. ഒന്ന്
എന്റെ എന്റെ live
രണ്ട് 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 റൗണ്ട് രണ്ട് റൗണ്ട്.
Changing mag.
അളിയാ അളിയാ എന്തോ ഇതിന്റെ പേര്? Dani bro A K one one set കേട്ടോ. ഞാൻ ഇതിനകത്തേ ഇതിനകത്ത് ഡിങ്കിങ് കൂടെ എടുത്ത് ഇതിനകത്ത് ഇട്ട് നോക്കട്ടെ. ഉം, ഉം.
ആരും ഇല്ലടാ അങ്ങോട്ടാ. ആകെ ഉണ്ടായ രണ്ടുമാരെ നീ അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
The airdrop is coming.
ഒരു ഷുഗർ അളിയാ.
വണ്ടി ഇവന്മാരെ അടിച്ച് പൊട്ടിച്ചല്ലേ ഇവന്മാര്?
അളിയാ Bhavan bro.
Varun bro cake.
Purchase ചെയ്യുന്നുണ്ട്.
Anonymous twenty eight hi.
എടാ ക്ലസ്റ്റർ ബോംബ് ഉണ്ട് എടുത്തു വെച്ചോട്ടോ, ആവശ്യം വരും ആവശ്യം വരുവേ.
അളിയ അനോണിമസ് ട്വന്റി എയ്റ്റിനെ നല്ല പരിചയമുണ്ട്, ഇങ്ങോട്ടും കൂടെ വരാൻ പറ.
ആരത്?
തന്റെ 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 അല്ലയോ?
എന്റെയോ? പോടാ അവിടുന്ന്. സാർ എന്റെ അല്ലാണ്ട് വേറെ കാൽഭാഗം.
വേറെ
ഹായ് അഭിലാഷ്, ഹലോ ബ്രോ.
വീട്ടിൽ നിന്ന് തന്നു തന്റെ ഏതെങ്കിലും പഴയ
അളിയാ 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 അളിയാ
അനോണിമസ് അന്ന് അന്ന് എടുത്ത പേരാണെങ്കിലും.
അളിയാ ഞാൻ മാർക്ക് പോവാളിയാ.
എടാ ഒരു കില്ല്, ആകെ രണ്ട് കില്ല
വാ.
എന്നിട്ട് അവിടുന്ന് മറ്റേ മറ്റേ പർച്ചേസ് ചെയ്യുന്നിടത്ത്
ഇതിനോടകം കിട്ടിയത്. അത് രണ്ട് പൊട്ടന്മാരൊക്കെ വന്നുള്ളൂ.
ഓക്കെ ഓക്കെ, പോവാം.
ബാളി.
The airdrop is coming. Engaging enemies.
ഇത് നിക്കടാ അവിടെ.
Cover me. Reloading.
Airdrop has been delivered.
A K one seven മാറ്റില്ലേ?
Enemy down.
Set set.
വന്നോ?
വേടനും ഉണ്ടല്ലോ ഇവിടെ. എന്താണ് വേടൻ ബ്രോ? സോ ക്യൂട്ട്. അറിയാവുന്ന ഐഡിയ ആണല്ലോ ഇത്.
Reloading. Cover me.
അവനെ ഞാൻ തീർക്കും, അവനെ ഞാൻ തീർക്കും. അവന്റെ ഷെല്ല് ഫുള്ള് പിടിച്ചിട്ടിരിക്കുവ. പോടാ,
നിനക്ക് അടിച്ചിട്ട് ആളെ തരാടാ.
തീർത്തവനെ ഞാൻ. അയ്യോ, ഞാൻ സാമാനം എന്ത് ചെയ്യും? എന്റെ എന്റെ എം ഫോർ ഞാൻ എടുക്കട്ടെ. അത് മൂഞ്ചി എം ഫോർ എന്റെ കയ്യിലുള്ളത്.
The safe zone is collapsing.
The airdrop is coming.
ഒന്നുമില്ലല്ലോ. ഇന്നലെ എടുത്തപ്പോ ഇതിനകത്ത് അറുപത് ബുള്ളറ്റ് ഉണ്ട്, ഇന്ന് നാൽപ്പത് ബുള്ളറ്റ്. വെയ്
ആ മോനെ.
എന്താണ് ബ്രോ ഇതുവരെ വന്നില്ലേ?
Airdrop has been delivered.
ആ വന്നാലേ എന്റെ live പോയിട്ടില്ല,
മണ്ട്
വരുന്നുണ്ട്. ഇനി ഞാനിവിടെ തെറി വിളിക്കുന്നെല്ലാം
ആ സക്സസ്ഫുള്ളി കണക്റ്റഡ്.
റീകണക്ട് ഗെയിം. നെറ്റ് പോയി ഗൈസ്, നെറ്റ് പോയി ഗൈസ്.
ഓക്കെ ഓക്കെ.
ഇവിടെ ഭയങ്കര മഴ, ഭയങ്കര മഴ,
അളയാ അടിപൊളി മഴ ഇവിടെ.
അടിപൊളി മഴ, ഡാർക്ക് മഴ.
ഇനി എരുമയുടെ വായിലോട്ട് വന്ന് തീർന്നു.
റീകണക്ട് ആയപ്പോഴത്തേക്കും
ഞാൻ നോക്കി പോണേ.
അളിയാ അടിപൊളി മഴ അളിയാ ഇവിടെ.
അളെ അപ്പൊ എന്നെ അവിടുന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കോ.
Skill chip ready for upgrade.
obviously ഞാൻ കാണും കൂടെ, don't worry.
ഇവിടെ ഇവിടെ.
പൈസ
അളിയ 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 ഡെവിൽ ബ്രോ, ഞാൻ വരുന്നുണ്ട്, ഒരു മിനിറ്റ്.
ഞാൻ അടിച്ചിട്ടില്ല. പക്ഷെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ലൂസ് ആവുന്നതിന് മുമ്പ് അടിക്കണോടാ.
കോണ്ടാക്ട് ലൂസ് ആവുന്നുണ്ടോ?
എടാ അവന്റെ ഐ കോണ്ടാക്ട് വന്നത്.
ആ അടി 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 അടി. നിങ്ങൾ ആളെ ആൾക്കാരെ കൊടുത്തു. ഞാൻ ഉദ്ദേശിച്ചത്
പട്ടികൾ എങ്ങോട്ടാ ഓടുന്നത്? ആ ആ പട്ടിക്ക് ഭ്രാന്താ.
Down to the last five teams.
എല്ലാം ക്ലിയർ അല്ലേ?
ഒന്ന്.
ഓ അളിയ തണുപ്പിടിച്ചു കയറി. കണ്ട മഴ അളിയ, മഴ ഉണ്ടോ അളിയ അവിടെ?
എവിടാണോ?
കിടിലം മഴ കളിയെ.
ഓ സെറ്റ്.
തണുത്ത് വിറയ്ക്കും.
എടാ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഇത് തരാടാ. വാടാ വാടാ വാടാ.
വല്ല ഗ്രനേഡ് എടുത്ത് എറിയാനായിരിക്കും ചെല്ലല്ലേ?
അല്ല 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 അല്ല, ഇന്നലെയാ.
ഞാൻ മറ്റേ ക്യാഷ് എടുത്ത് കളയട്ടെ കളിയെ, എനിക്ക് കോപ്പ് വേണ്ട.
ക്യാഷ് വേറെ ഇതാടേ. ക്യാഷ് ഒക്കെ ഇരുന്നോട്ടെ, രസമില്ലേ? നമ്മുടെ പെട്ടി എടുക്കാൻ വരുന്നത് നമ്മുടെ തൂക്കടിച്ചോണ്ട് പോകത്തില്ല.
അളിയാ ഞാൻ തന്നെ കണ്ട്.
ആ എടുത്തു. എന്ത് എന്ത് ഏഴ് പേരും കൂടെ, ഏഴ് പേരും കൂടെ. നമ്മൾ നാല് പേര്, വേറെ മൂന്ന് പേര്, ഞാൻ ആറ് പേരും കൂടെ.
ട്യൂമർ അല്ലേ?
ഉം,
എനിക്ക് കണക്കറിയത്തില്ല.
The airdrop is coming.
അവര് മിക്കവാറും ലാസ്റ്റ് സോണിൽ കാണും. എന്തിനാണ് അടുത്ത് ഇവിടെ കളഞ്ഞത് പണ്ണി?
അത് പെട്ടെന്ന് അടുത്തെവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്.
Airdrop has been delivered.
ഏ
മേളുണ്ടോ?
Only two teams left. Getting close to victory.
ഒരുത്തനോട് ഒരുത്തനോട്
One more one more one more.
One. ആ
The safe zone is collapsing.
The E M P drone is ready.
ഒറ്റ ഒരുത്തനോട്.
ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ.
എന്റെ ഇ എം പി എന്റെ കൂടില്ലേ?
ഞാൻ മാനത്ത് മാനത്ത് പറക്കണ കാക്കയെ പിടിച്ചിട്ട് എവിടെ? ഒന്നും കാണുന്നില്ലല്ലോ അളിയാ.
അവനെ കളിക്കുന്നത് എവിടെ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ അവന്.
ഞാൻ കണ്ടല്ലോ.
പേര് പറ.
നീ കാണും.
ആ ഞാനും കണ്ടല്ലോ.
കള്ളഹിമാർ മണ്ട കള്ളപ്പന്നി മുറ്റത്തെ കയറുക.
ഞാനും കണ്ടു.
അപ്പൊ അപ്പൊ ഈ live ഈ live ഞാനിപ്പൊ നിർത്തും. എന്റെ live ഇപ്പൊ തീരുവേ. നല്ല ചാർജ് ഇല്ല.
ഓ കടിച്ചിട്ടവനെ.
ലാസ്റ്റ്
അവനങ്ങ് തീർത്ത്.
എടാ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ കളിക്കുന്നതായിരിക്കും ഞാൻ live ഞാൻ നിർത്തുന്നതായിരിക്കും കേട്ടോ.
ആ അളി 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 അളിയാ. അല്ല, live നിർത്ത, live നിർത്ത, live നിർത്ത, live നിർത്തോ, അല്ല live നിർത്തോ ഞാൻ.
അതെന്തിറ്റി?
എടാ ഭയങ്കര മഴ കളിയാ.
ഭയങ്കര മഴ, ഇടി വെട്ടുന്നറ.
ഓ അങ്ങനെ.
സത്യം ഇവിടെ.
പിന്നെ റോഡ് റോഡ് പോലും കാണാൻ വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞായി, ഭയങ്കര തണുപ്പായി, ആ മാതിരി മഴ.
മഞ്ഞ. ഓ മാ.
ആ ഫുൾ സീന്.
ആടാ.
ഇടി വെട്ടിയാ.
എടാ ഗായ്സ് എന്നെ കാണാവോ?
ശരി ശരി അളിയാ, ശരി അളിയാ, നാളെ ബാക്കി ബാക്കി നാളെ.
Okay okay, ഇറങ്ങിക്കോ
okay.
ദീർഘ അളിയാ അളിയാ ഭയങ്കര മഴ കേട്ടോ, അതോടെ നിർത്തല, ഇടി വെട്ടുന്ന അളിയാ.
ഇറങ്ങിക്കോ.
ആടാടാ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നിങ്ങളുടെ വോയിസ് ഓൾറെഡി ഇതാവുന്നുണ്ട്, ബഫർ ആവുന്നുണ്ട്.
ഇത്
ശരി ശരി ശരി.
വേടൻ വേടനും പറയുന്നുണ്ട് അവിടെ മഴയാണെന്ന്.
ഇതൊന്നുമല്ല രസം, ഇതൊന്നുമല്ല രസം.
Bye bye bye, live live നിർത്ത കേട്ടോ, ഭയങ്കര മഴ. Okay okay, bye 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 bye.
Bye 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 bye.
Bye.
എടാ ഞാൻ live എങ്ങനെ നിർത്തോടെ? എനിക്ക് live live നിർത്തേണ്ട സ്ക്രീൻ ഇപ്പുറത്തിരിക്കും.
അതെന്താടാ?
അപ്പൊ ഗായ്സ് live നിർത്തു വന്നേ.
അത് റൈറ്റ് സൈഡിൽ നിന്ന് വലിച്ചിടാടാ ലാപ്പിലാന്നേ.
ലാപ്പിലില്ല, എന്റെ മൗസ് വരുന്ന എനിക്ക് ഇതിനകത്ത് ലൈവിനകത്ത് കാണാനും പറ്റത്തില്ല. പണ്ടാരോടെ ആ വന്ന് വന്ന് വന്നു ഓ പിടിച്ചിട്ട്. അപ്പോ സോറി ഗൈസ്, എന്നോട് ഉണ്ട് കേട്ടോ. പറ്റാത്തവർക്ക് ഞാൻ എന്റെ കാണിച്ചിട്ട് ബൈ.
ഇത് ചെയ്യാനാന്ന് പറയണേ. ബൈ. അതാണ് ഇവിടെ കിട്ടി. ആ ഇതാ എന്റെ സാധനം.
സീന്
ഏയ് എനിക്കുണ്ട്. അപ്പം ഗായ്സ് ഞാനും നിർത്താൻ പോവുകയാണ്. അതോ വേറെ ഏതെങ്കിലും ഗെയിം കളിക്കണോ? കൊറേ ദിവസം.
ഇയാളല്ലാതോ
ഏ
അല്ലാതോ
അല്ലാതെ ഇതിനകത്ത്
അല്ലാതെ പോളി വരെ.
മനസ്സിലായി. ആ കോളി വരാനോ? ആടാ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ? ആർക്കെങ്കിലും ഏതെങ്കിലും ഗെയിം സജഷൻ? അവന്മാരില്ല എന്തായാലും. ഒറ്റയ്ക്ക് കളിക്കാൻ വലിയ രസം ഉണ്ടാവില്ല. വൈഫൈക്ക് എന്തോ പന്ന ഷോപ്പ് ഉണ്ട്, എന്തോ സംഭവം അറിയില്ല. ഒരു എന്റെ സ്കെച്ച്.